വരിക വേണം വിഷ്ണുമൂർത്തിയാ മരദേവതയെ അംഗത്തിനും വടക്കും കൂട്ടം തെറ്റും കുറിക്കുന്ന ആയാട്ടുകാരത്തിനും നരുവിളിക്കും മുഖം പിടിക്കും സ്വരൂപത്തിനും ഒന്നായതും ചൊല്ലു വലത്തുകയാധാരമായി തുണപ്പാൻ എഴുന്നള്ളി വരിക വേണം വിഷ്ണുമൂർത്തിയാകും.
സഹൃദയരെ, തുലാപ്പത്ത് പിറക്കുമ്പോൾ ഉത്തരകേരളം ഉണരുന്നു. സാധാരണക്കാരന്റെ സങ്കടങ്ങളും പ്രതീക്ഷകളും സന്തോഷങ്ങളുമൊക്കെ പങ്കിടാൻ ദൈവങ്ങൾ മണ്ണിലിറങ്ങുന്ന കളിയാട്ടക്കാലം പടികടന്നെത്തുന്നു. രാവെളുക്കുവോളം ഇനി വടക്കേ മലബാർ നിദ്രാവിഹീനമാകും. ഈ കളിയാട്ടക്കാലത്തൊപ്പം ചേരാനെത്തുന്നു തെയ്യക്കഥകളുടെയും തെയ്യക്കാരുടെയും ഉള്ളുതൊട്ടറിഞ്ഞ പ്രഗത്ഭ സംവിധായകൻ ജയരാജും ഭരത് സുരേഷ് ഗോപിയും. രക്ഷാശിക്ഷാദായകരായ അങ്കക്കുളങ്ങര ഭഗവതിയും തീച്ചാമുണ്ടിയും ഭൈരവനും അഗ്നികണ്ഠാകർണനും മടയിൽ ചാമുണ്ടിയും ഉച്ചിട്ടയും ഗുളികനും ഇനി വെള്ളിത്തിരയിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ലോക ക്ലാസിക്കുകളിൽ ഇടം പിടിച്ച കളിയാട്ടത്തിന്റെ അമരക്കാർ നമുക്കായി അഭ്രപാളികളിലെത്തിക്കുന്നു പെരുങ്കളിയാട്ടം. കളിയാട്ടം കഴിഞ്ഞ് ഇരുപത്തിയേഴ് ആണ്ടുകൾക്ക് ശേഷം വന്നെത്തുന്ന പെരുങ്കളിയാട്ടം. സിനിമയുടെ ചരിത്രത്തിൽ കനത്ത ഈടുവെപ്പാകുന്ന പെരുങ്കളിയാട്ടത്തെ മഞ്ഞൾക്കുറി പ്രസാദം പോലെ സദയം സ്വീകരിക്കുക, അനുഗ്രഹിക്കുക.